Kerala State Service Pensioners Union K S S P U Kasaragod ജില്ലാ സമ്മേളനം നടന്നു. കറന്തക്കാട് പെൻഷൻ ഭവനിൽ നടന്ന സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ മാധവൻ നായർ ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ പരിഷ്കരണ നടപടികൾ അടിയന്തിരമായി ആരംഭിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് multi speciality hospital, Kasaragod.
Kerala State Service Pensioners Union K S S P U Kasaragod ജില്ലാ സമ്മേളനം കറന്തക്കാട് പെൻഷൻ ഭവനിൽ കെ എസ് എസ് പി യു സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ മാധവൻ നായർ ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനങ്ങൾ നമ്മളെ സമയബന്ധിതമായി തീർക്കുന്നതോടൊപ്പം തന്നെ, നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതോടൊപ്പം തന്നെ, അവിടെ വലിയ മഹത്തായ സാമൂഹ്യ സേവനം നടത്തി നമ്മൾ. എന്താണ് സാമൂഹ്യ സേവനം എന്ന് പറഞ്ഞാൽ, അവിടെ പതിനെട്ട് ബ്ലോക്കുകളാണുള്ളത്. കൊല്ലത്ത് പതിനെട്ട് ബ്ലോക്കുകൾ. ഓരോ ബ്ലോക്കും ഭവനരഹിതരായ ആളുകൾക്ക് ഓരോ വീട് വെച്ചു കൊടുക്കുക. ആ സമ്മേളന കാലത്ത് അഞ്ച് വീടുകൾ, പെൻഷൻകാർക്കല്ല കേട്ടോ, പെൻഷൻകാരല്ലാത്ത പാവപ്പെട്ട ജനതയ്ക്ക് അഞ്ച് വീടുകളുടെ താക്കോൽ ദാന കർമ്മം നമ്മൾ അന്ന് നടത്തി. ഏറ്റവും വലിയ മഹത്തായ ഒരു കാര്യമാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മളെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയും അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും നമുക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മളെ അഹോരാത്രം പണിയെടുക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിലുള്ള മനസ്സുകളെ നമ്മൾ നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു സംഘടനയാണ്.
Kasaragod town block president A K Nair അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി കുഞ്ഞമ്പു നായർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ എസ് എസ് പി യു ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ K Jayaram Prakash, U Ravichandra, Sekharan Nambiar, V Kumaran, D K Madhavan എന്നിവർ സംസാരിച്ചു. നാരായണൻ പേരിയ സ്വാഗതവും എസ് വസന്തി നന്ദിയും പറഞ്ഞു. പെൻഷൻ പരിഷ്കരണ നടപടികൾ അടിയന്തരമായി ആരംഭിക്കുക, കുടിശ്ശികയായ ഡി ആർ അനുവദിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക, ട്രെയിനിലെ യാത്രാ ദുരിതം കുറയ്ക്കുക, സീനിയർ സിറ്റിസൺസിലുള്ള ട്രെയിൻ യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കുക എന്നീ കാര്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളായി എ കെ നായർ പ്രസിഡന്റായും നാരായണൻ പേരിയ, എസ് വാസന്തി, എം ചെനിയപ്പ എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും എം സി ശേഖരൻ നമ്പ്യാർ സെക്രട്ടറിയായും ഡി കെ മാധവൻ, ഉമേഷ് ഷെട്ടി, പി എം ഇബ്രാഹിം എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും വി കുമാരനെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Kasaragod.